സൗദി പ്രവാസി സമൂഹത്തിന്റെ പ്രീമിയം ബിസിനസ് സംഗമമായ ഫ്യൂച്ചർ സമ്മിറ്റിന് തയ്യാറെടുക്കുകയാണ് മീഡിയ വൺ നാളെ തിങ്കളാഴ്ച കിഴക്കൻ പ്രവിശ്യയിലെ ഖോബാറാണ് വേദി മറ്റന്നാൾ സൗദി ദേശീയ ദിനത്തിൽ സൗദി തലസ്ഥാനമായ റിയാദിലും ഫ്യൂച്ചർ സമ്മിറ്റിലൂടെ ബിസിനസ് സമൂഹം പുതിയ വഴികൾ തുറക്കും എഐയും പുതിയ സാധ്യതകളും വാഴാൻ പോകുന്ന സൗദി ബിസിനസ് രംഗത്ത് ശ്രദ്ധിക്കേണ്ടതെല്ലാം ഫ്യൂച്ചർ സമ്മിറ്റ് പറയും ബിസിനസ് പ്രമുഖരുടെ സംഗമ വേദിയായി ഉച്ചകോടി മാറും നിയോം കിങ് പാർക്ക് കിദ്ദിയ ലോകകപ്പുകൾ കായിക വിനോദ പരിപാടികൾ എന്നിവയാൽ നിറയുന്ന സൗദിയിൽ മലയാളി പ്രവാസികളുടെ പുത്തൻ കുടിയേറ്റമുണ്ട് ഇതോടൊപ്പം സൗദി മന്ത്രാലയങ്ങളും ടാക്സ് അതോറിറ്റിയും തൊഴിൽ മന്ത്രാലയവുമെല്ലാം തൊഴിൽ വിപണി മെച്ചപ്പെടുത്താനുള്ള ശ്രമത്തിലുമാണ് ഇതിനിടയിൽ പ്രവാസികളുടെ സാധ്യതകൾ കണ്ടെത്താൻ ട്രെൻഡ് അറിയാൻ എന്നിവയ്ക്കായാണ് മീഡിയ വൺ ഫ്യൂച്ചർ സമ്മിറ്റ് ഒരേയിടത്ത് സൗദി വിപണിയിലെ ലീഡർമാരും പുത്തൻ നിക്ഷേപകരും പരമ്പരാഗത പ്രവാസി വ്യാപാരികളും ഒത്തുചേരും അതിന്റെ അപൂർവ്വതക്കാണ് മീഡിയ വൺ ഫ്യൂച്ചർ സമ്മിറ്റ് സാക്ഷ്യം വഹിക്കുക സൗദി വാർത്താ മന്ത്രാലയത്തിലെ മേധാവി ഹുസൈൻ അൽ ഷമരിയാണ് മുഖ്യാതിഥി സൗദിയിൽ എങ്ങനെ ലീഡറാകാമെന്നതിൽ ഇമോഷണൽ സെയിൽസ് കോച്ച് റിയാസ് അക്കിമിന്റേതാണ് തുടർന്നുള്ള സെഷൻ സൗദിയിലെ സകല ഭരണകൂട സംവിധാനങ്ങളിലും എ ഐ കൊണ്ടുവന്ന മാറ്റവും വിപണിയിൽ പ്രവാസികൾക്കത് എങ്ങനെ ഉപയോഗപ്പെടുത്താം ഉമർ അബ്ദുസ്സലാം തുറന്ന് സംസാരിക്കും തുടർന്ന് ഗൾഫ് വിപണിയിൽ വിജയിച്ചവർ ഈ മാർക്കറ്റിന്റെ ട്രെൻഡും ഇടപെടേണ്ട രീതിയും സംസാരിക്കും മലബാർ ഗോൾഡൻ ഡയമണ്ട്സിന്റെ എ കെ ഫൈസൽ ഇമ്പെക്സിന്റെ മേധാവി നുവൈസ് ചേനങ്ങാടൻ നെല്ലറയുടെ കെ ഷംസുദ്ദീൻ തുടങ്ങിയവർ അക്കഥകൾ പറയും നിക്ഷേപം എളുപ്പമുള്ള സൗദി വ്യവസായ മേഖലയിലെ സാധ്യതകൾ സൗദിയിലെ ഏറ്റവും വലിയ ഇന്ത്യൻ കമ്പനികളിലൊന്നായ എക്സ്പെർട്ടേഴ്സിന്റെ സിഇഒ മുഹമ്മദ് ആഷിഫും പറയും ഇവർക്ക് പുറമെ ജാബിർ അബ്ദുൽ വഹാബ് വി കെ നദീർ എന്നിവരും പ്രത്യേകം സംവദിക്കും അറേബ്യയിലെ ആദ്യ പ്രീമിയം മലയാളി ബിസിനസ് സമ്മിറ്റായിരിക്കും മീഡിയ വൺ ഫ്യൂച്ചർ സമ്മിറ്റ് അവിടെ നെറ്റ്വർക്കിംഗ് സാധ്യതകളുണ്ട് എക്സ്പീരിയൻസ് ഷെയറിംഗ് ഉണ്ട് അതുപോലെ തന്നെ പുതിയ അവസരങ്ങൾ എങ്ങനെയാണ് തുറക്കുക എന്നതിനെക്കുറിച്ച് ചർച്ചകളുണ്ട് സൗദിയുടെ സാധ്യതകൾ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നതിനെക്കുറിച്ച് ആലോചനകളുണ്ട് തുടങ്ങി വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളും പാഠങ്ങളുമായി ഈ സമ്മിറ്റിൽ നിന്ന് നിങ്ങൾക്ക് തിരിച്ചു വരാനാകും എന്നാണ് മീഡിയ വൺ കരുതുന്നത് സൗദിയിലെ ലീഡിംഗ് ഇന്ത്യൻ ബ്രാൻഡുകൾ ഫ്യൂച്ചർ സമ്മിറ്റിൽ ഉണ്ടാകും ലുലു ഗ്രൂപ്പ് സൗദി ഡയറക്ടർ മുഹമ്മദ് ഹാരിസ് ഇറാം ഹോൾഡിംഗ്സ് ചെയർമാൻ ഡോക്ടർ സിദ്ദീഖ് അഹമ്മദ് റാക്കോ ഹോൾഡിംഗ് സിഇഒ റഹീം പട്ടർ കടവൻ മീഡിയ വൺ സിഇഒ മുഷ്താഖ് അഹമ്മദ് എന്നിവരും ഉച്ചകോടിയിലുണ്ട് മീഡിയ വൺ സീനിയർ എഡിറ്റർ നിഷാദ് റാവുത്തറാണ് ഷോ നയിക്കുക നാളെ തിങ്കളാഴ്ച ഖോബാറിലും ചൊവ്വാഴ്ച ദേശീയ ദിനത്തിൽ റിയാദിലുമാണ് മീഡിയ വൺ ഫ്യൂച്ചേഴ് സമ്മീറ്റ് വൈകീട്ട് മുതൽ രാവേറും വരെ നീളുന്ന സെഷനുകളിലും നെറ്റ്വർക്കിംഗ് വർക്കിംഗ് ഉൾപ്പെടെ വിവിധ പരിപാടികളിലേക്കുള്ള രജിസ്ട്രേഷൻ അവസാനഘട്ടത്തിലാണ് മീഡിയ വൺ റിയാദ്